തദ്ദേശ സ്ഥാപനങ്ങൾ കർഷകർക്ക് നൽകുന്ന കൂലി ചെലവ് വെട്ടിക്കുറച്ചതായി ആക്ഷേപം. ആശങ്കയിലായ പുന്നയൂർക്കുളം, ഉപ്പുങ്ങൽ, പരൂർ കോൾപ്പടവിലെ കർഷകർ പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി.
ത്രിതല പഞ്ചായത്തുകൾ വർഷം തോറും കർഷകർക്ക് കൂലിയിനത്തിൽ നൽകുന്ന തുകയാണ് വൻതോതിൽ വെട്ടിക്കുറച്ചത് എന്നാണ് ആക്ഷേപം. കഴിഞ്ഞ വർഷം ഏക്കറിന് 6200 രൂപ കർഷകർക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഈ വർഷം 1400 രൂപ നൽകാനാണ് നീക്കം. ഇതോടെ ഉപ്പുങ്ങൽ, പരൂർ പടവുകളിലെ 500-ഓളം കർഷകരാണ് പ്രതിസന്ധിയിലായത്. ഞാറ്റടി തയ്യാറാക്കൽ, നിലം ഒരുക്കൽ, നടീൽ എന്നിവയ്ക്കാണ് കർഷകർക്ക് കൂലിച്ചെലവ് ഇനത്തിൽ തുക അനുവദിക്കുന്നത്. ഞാറ്റടി തയ്യാറാക്കൽ, നിലം ഒരുക്കൽ, നടീൽ എന്നിവയ്ക്കായി ഏക്കറിന് 12,000 രൂപയിലധികം ചെലവ് വരുമെന്നിരിക്കെ കൂലിച്ചെലവ് വെട്ടിക്കുറച്ചത് കർഷകരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുമെന്ന് പരൂർ കോൾപ്പടവ് കമ്മിറ്റി അംഗം ഹസൻ തളികശ്ശേരി പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ കൃഷി ഉണക്ക ഭീഷണിയിലും വരൾച്ച ഭീഷണിയിലും അതോടൊപ്പം തന്നെ വേനൽ മഴ ശക്തിയായി പെയ്തു കഴിഞ്ഞാൽ അത് മുങ്ങിപ്പോകുന്ന അവസ്ഥയിലും ഉള്ള രീതിയിലേക്ക് വളരെ വൈകി കൃഷി ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ത്രിതല പഞ്ചായത്ത് സമിതികൾ കൃഷിക്കാർക്ക് കൊടുക്കുന്ന കൂലിച്ചെലവ് ഇനത്തിൽ കൊടുക്കുന്ന ആനുകൂല്യം അത് വെട്ടിക്കുറച്ചു എന്നുള്ള വാർത്ത കേട്ടിട്ടും അതിൻ്റെ നിജസ്ഥിതി അറിയാനും വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല ഭരണതലത്തിലും സംസാരിക്കുമ്പോൾ ഒരു ഉറപ്പും പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിൻ്റെ ആശങ്ക മാറ്റാനുള്ള കാര്യങ്ങളും ചെയ്തു തരണം എന്നാവശ്യപ്പെട്ട് നിവേദനം സമർപ്പിക്കാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
ഇത് സംബന്ധിച്ച് പരൂർ പടവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. പടവ് കമ്മിറ്റി പ്രസിഡന്റ് അബൂബക്കർ കുന്നംകാട്ടയിൽ, സെക്രട്ടറി AT Abdul Jabbar, Sasidharan, Muhammad Kutty, Kabeer, Khader, Kunjumoidu തുടങ്ങിയവരും ഉണ്ടായിരുന്നു. അതേസമയം കർഷകരുടെ കൂലിച്ചെലവ് വെട്ടിക്കുറച്ചെന്ന ആശങ്കകൾ തെറ്റിദ്ധാരണയുടെ പുറത്താണെന്ന് പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ. കർഷകർ നൽകിയ നിവേദനത്തിന് വിശദീകരണം നൽകി സംസാരിക്കുകയായിരുന്നു പ്രസിഡന്റ്.
പഞ്ചായത്ത് നമ്മൾ നിലവിൽ വെക്കുന്ന വിഹിതമൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ വർഷങ്ങളായിട്ട് വെച്ച് വരുന്ന പോലെ തന്നെ ഒരു കുറവും വരുത്തിയിട്ടില്ല. പിന്നെ ഇനി ജില്ലാ പഞ്ചായത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കറക്റ്റ് അറിയണമെങ്കിൽ ഒന്ന് അവിടെ പോയിട്ട് അന്വേഷിക്കന്നെ വേണം. നമ്മുടെ ഫണ്ട് എന്തായാലും തരാതിരിക്കില്ല. പിന്നെ ഇപ്പൊ നിങ്ങളെ സംശയം ഇപ്പൊ ജില്ലയുടെയും ബ്ലോക്കിന്റെയും കിട്ടുമെന്നല്ലേ, അത് ഞാൻ അവിടെ ഒന്ന് ചോദിച്ച് വെരിഫൈ ചെയ്യട്ടെ. നമ്മളോട് അവർ തരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. രേഖാമൂലം നമ്മൾ അറിയിച്ചിട്ടില്ല. എന്നാലും ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മളിപ്പോ ഇത് നിങ്ങൾക്ക് വികസന സെമിനാറിന്റെ ഇപ്പൊ ഇതില് കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ ഒക്കെ ഉണ്ട്. അത് നോക്കിയാൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾ പറയുന്ന നമ്മുടെ ഏക്കറിനനുസരിച്ചുള്ള പ്രൊജക്ട് എമൗണ്ട് വെച്ചിട്ടുണ്ട്.
മുൻ വർഷങ്ങളിലുള്ളതുപോലെ പഞ്ചായത്ത് കർഷകരുടെ ഉന്നമനത്തിനുവേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നും കൂലിച്ചെലവിനത്തിലും കർഷകർ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഫണ്ട് വകയിരുത്തിയതെന്നും ഇത് വികസന കരട് പദ്ധതി രേഖ പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നും പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ പറഞ്ഞു.